അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒരു സംശയമുണ്ടായിരുന്നു. വെള്ളിയാഴ്ച ദിവസം ഖത്തീബ് മിമ്പറിൽ കയറി ഇറങ്ങുന്നതിൻ്റെ ഇടയിൽ ദുആക്ക് ഇജാബത്തുള്ള ഒരു പ്രത്യേക സമയം ഉണ്ടെന്നാണല്ലോ. ഇവിടെയാണ് സംശയം. അങ്ങനെയാണെങ്കിൽ ഇപ്പം നമ്മുടെ നാടുകളിലൊക്കെ ചിലപ്പോൾ ഒരു നാട്ടിൽ തന്നെ രണ്ട് പള്ളി, ഒരു പള്ളിയിൽ 1 മണിക്കായിരിക്കും, ചിലപ്പം ബാങ്ക് കൊടുത്ത് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് അല്ലെ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞിട്ട്, അങ്ങനെയൊക്കെ നമ്മുടെ മഹല്ലുകളിലും തൊട്ടടുത്ത മഹല്ലുകളിലൊക്കെ പിന്നെ ഖുതുബ നടക്കാറുണ്ട്.
അല്ലാഹ്.
അപ്പം അങ്ങനെയാണെങ്കിൽ ഈ സമയം നമ്മളെങ്ങനെയാണ് കണക്കാക്കുക? കാരണം ആ ഒരു സമയം ഒരു സമയത്തല്ലേ ഉണ്ടാവുകയുള്ളൂ. ഇതിനെക്കുറിച്ച് പണ്ഡിത ലോകത്തിൻ്റെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ താല്പര്യമുണ്ടായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള ഒരു സമയമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, അങ്ങനെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള സമയമുണ്ട് എന്നറിയാം. അത് ഏത് സമയത്താണ്? പകൽ സമയത്ത് തന്നെ ആ ഒരു ഉച്ചൻ്റെ ശേഷമായിക്കൊണ്ട് വ്യത്യസ്തമായ സമയങ്ങൾ ഫുഖഹ പറയുന്നുണ്ട്. അപ്പോൾ അത് ഖത്തീബ്, നമ്മളൊക്കെ വെള്ളിയാഴ്ച പുരുഷന്മാർ പള്ളിയിൽ പോകുമ്പോൾ അവിടെ ഖത്തീബ് മിമ്പറയിൽ കയറിയിട്ട് ഖുതുബ തുടങ്ങുന്നത് മുതൽക്ക് നിസ്കരിക്കുന്നത് വരെ അതിൻ്റെ മുഹൂർത്ത സമയമാണ് എന്ന് ഒട്ടനേകം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതും നമുക്കറിയാം. അപ്പോൾ അതിലവിടെ നമുക്ക് പിന്നെ അസറിന്റെ ശേഷമുണ്ട് എന്നൊക്കെ പറഞ്ഞ് 12 സമയങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിലേതോ ഒരു സമയമാണ് എന്ന് പറഞ്ഞ പോലൊക്കെ ഉണ്ട്. ഒരുപാട് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. ഏതായാലും ഈ അഭിപ്രായം ഏറെക്കുറെ പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട്. അതായത് ഖത്തീബ് ഖുതുബക്ക് വേണ്ടിയിട്ട് മിമ്പറയിൽ ഇരുന്നത് മുതൽക്ക് ഈ പറയുന്ന നിസ്കാരത്തിന് വിരമിക്കുന്നത് വരെ, അപ്പോൾ കുറഞ്ഞൊരു സമയമുണ്ട്. അപ്പൊ അതിൽ ഏത് രണ്ട് ഖുതുബന്റെ ഇടയിൽ കുറഞ്ഞ സമയമാണോ, അല്ല നിസ്കാരത്തിന്റെയും ഖുതുബന്റെ ഇടയിലാണോ, ഇങ്ങനെ തുടങ്ങേണ്ട ഖുതുബന്റെ ഏത് ഇടയിലാണോ, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് ഒരുപാട് അഭിപ്രായങ്ങൾ വന്നു. ഈ ഒരു സമയമാണ് അതിന്റെ സമയം എന്ന് പറയുമ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും ഈ ഒരു ചോദ്യം കയറി വരും. ഓരോ നാടുകളിലും ഈ പറയുന്ന ഇച്ചിരി ഇച്ചിരി വ്യത്യസ്തമായ രൂപത്തിലൊക്കെ ഖുതുബ തുടങ്ങൽ അങ്ങനെയാവും. ഇപ്പോൾ സൗകര്യങ്ങൾക്കനുസരിച്ച് കൊണ്ട് ചിലപ്പോൾ സ്കൂള് ഒക്കെ ഉള്ള അടുത്തുള്ള പള്ളികളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 1 മണി വരെ, അപ്പോൾ 1 മണിക്കാവുമ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റും, അതിനനുസരിച്ച് കൊണ്ട് 1 മണിക്ക് ഖുതുബ വെക്കും. ചില സ്ഥലങ്ങളിൽ അങ്ങനെ ഉള്ളേരിയ പോലത്തെ സ്ഥലത്തൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അങ്ങാടി കേന്ദ്രീകരിച്ചൊന്നുമല്ല, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അവരൊക്കെ ചിലപ്പോൾ ബാങ്ക് കൊടുത്ത് 2-4 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ ഉടനെ തന്നെ തുടങ്ങും. അപ്പോൾ മഹല്ലുകൾ തൊട്ടടുത്ത് തൊട്ടടുത്ത് മഹല്ലുകൾ എടുത്തു നോക്കുമ്പോൾ ഈ മഹല്ല് ആ മഹല്ലൊക്കെ എടുത്തിങ്ങനെ നോക്കുമ്പം ഇച്ചിരി ഇച്ചിരി വ്യത്യാസങ്ങൾ എന്തായാലും കുറച്ചുണ്ടാകും. ഖത്തീബ് മെമ്പറമേൽ കയറുന്നതും നിസ്കാരം കഴിയലായിക്കൊണ്ട് കുറച്ചൊക്കെ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഈ ഒരു ടൈം എന്ന് പറയുമ്പം എല്ലാ നാട്ടുക്കും ഒരേ രൂപത്തിലുള്ള സമയമാണോ, അതല്ല, ഇത് എൻ്റെ എങ്ങനെയാണ് എന്നുള്ളത് ഇതൊക്കെ വ്യക്തമായിക്കൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വിശകലനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ആ ഒരു എൻ്റെ തീർപ്പ് കൽപ്പിച്ചുകൊണ്ടുള്ള അവതരണം നമുക്ക് നൽകിയിട്ടുണ്ട്. ഇപ്പൊ ഇങ്ങനെ ഒരു ടൈം പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണം, അതുകൊണ്ട് പ്രാർത്ഥനകൾ അധികരിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ തന്നെ പറയുന്നുണ്ട്. ഇതുപോലെ ഓർത്തുള്ളതാണ് തുഹ്ഫയുടെ രണ്ടാം വാള്യം. ഇതിൻ്റെ 713-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. ഇപ്പൊ വെള്ളിയാഴ്ച ദിവസത്തിൽ അൽകഹ്ഫ് ഓതണം എന്നൊക്കെ പറഞ്ഞാണ്ട് യുക്സിറു ദുആ ആണോ, ആ പ്രാർത്ഥന അധികരിപ്പിക്കണം ഫി യൗമിഹ, വെള്ളിയാഴ്ച ദിവസത്തിൽ. എന്തേ കാരണം? റജാ യുസാദിഫ സഅത്തൽ ഇജാബത്തി ഉണ്ടോ, അവിടെ ഒരു പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള സമയമുണ്ട്. അതിനെ നമ്മൾ വല്ലാതെ കൊതിച്ചിട്ട് അതിനെ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം ധാരാളം. വഹിയ ലഹ്ലത്തുൻ ലത്തീഫത്തുൻ, അത് ചെറിയൊരു സമയമുള്ളൂ, കൂടുതലൊന്നുമില്ല. വർജാഹ മിൻ ഹീനി യജ്ലിസുൽ ഖതീബു അലൽ മിംബരി ഇലാ ഫറാഗി സ്വലാത്തി. അപ്പൊ നമ്മളത് പ്രതീക്ഷിക്കേണ്ടത്, നമ്മൾ കൊതിക്കേണ്ടത്, നമ്മളതിനെ കാംക്ഷിക്കേണ്ടത് ഖതീബ് മിമ്പറയിൽ ഇരുന്നോടം മുതൽക്ക് ഇലാ ഫറാഗി സ്വലാത്ത്, നിസ്കാരത്തിന് വിരമിക്കുന്നത് വരെയാണ് എന്ന് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജിൽ പറയുമ്പം അവിടെ മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫയെ അധികരിച്ചുകൊണ്ട് ഈ ഒരു ചോദ്യത്തിന്റെ മറുപടി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ അങ്ങനെ കയറി വരൂലേ എന്നതിന് മറുപടിയായിട്ട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഷെർവാനിയുടെ മൂന്നാം വാള്യം ഇതിൻ്റെ 283-ാമത്തെ പേജിലായിട്ട് പറയാണ്, ഏലം ഒന്ന് അറിയണം, അന്ന വക്തൽ ഖുതുബത്തി യഖ്തലിഫു ബിഖ്തിലാഫി ഔഖാത്തിൽ ബുൽദാൻ. കണ്ടോ, നാടുകളിൽ വ്യത്യസ്തമായ രൂപത്തിലാണ് ഖുതുബന്റെ ടൈമുകളൊക്കെ കേന്ദ്രീകരിച്ച് വരിക. ബൽ ഫിൽ ബൽദത്തിൽ വാഹിദത്തി ഇത് യതകദ്ദമുൽ ഖതീബു ഫീ ബഅദിൽ ജുമഇ വയതഅഖറു ഫീ ബഅദിൻ. കണ്ടോ, ഒരു നാട്ടിൽ തന്നെ അപ്പോൾ അടുത്ത മഹല്ലുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും, ഇപ്പൊ അങ്ങാടികൾ ഒരു അങ്ങാടിയാവുമ്പം ജുമകൾ ഉണ്ടാകുമ്പം അവിടെയും ഇവിടെയൊക്കെ ജുമ ഉണ്ടാകുമ്പം വ്യത്യസ്ത ഉണ്ടാകും. അതുപോലെ തന്നെ ഈ ഒരു മഹല്ല് അടുത്ത മഹല്ല് ഇങ്ങനെ മഹല്ലൊക്കെ നോക്കുമ്പം അപ്പൊ അവിടെ തന്നെ വ്യത്യാസം കാണുന്നുണ്ട്. അപ്പൊ രാജ്യങ്ങൾ വ്യത്യാസപ്പെടുമ്പോൾ എന്തായാലും ഉണ്ടാകും, മണിക്കൂറുകളോളം അതിൻ്റെ സമയങ്ങൾ വ്യത്യാസപ്പെടും, സംസ്ഥാനങ്ങൾ വ്യത്യാസം ഉണ്ടാകും, ജില്ലയിൽ തന്നെ മഹല്ലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ വ്യത്യാസങ്ങളൊക്കെ വരും. അങ്ങനെയാകുമ്പോൾ ഫല്ലാഹിറു, ഒരേ സമയത്ത് തന്നെ മിമ്പർമണ് കയറലും ഒരേ സമയത്ത് ഇറങ്ങലും ഒരേ സമയത്ത് നിസ്കരിക്കലും അത് ചിലപ്പം ഉണ്ടാവൂലല്ലോ. അപ്പൊ ഫല്ലാഹിറു, ലാഹിറായിട്ട് വരുന്നത് അന്ന സാഅത്തൽ ഇജാബത്തി ഫി ഹഖി അഹ്ലി കുല്ലി മഹല്ലി മിൻ ജുലൂസി ഖത്തീബിഹി ആണോ ഇലാ ആഖിരി സ്വലാത്തി. ആ നാട്ടിലെ ഖത്തീബ് അവിടെ ജുമഅക്ക് വേണ്ടി ആ പള്ളിയിൽ മിമ്പർമൽ കയറുന്ന സമയം മുതൽ അത് നിസ്കാരം വിരമിക്കുന്നത് വരെ എന്നതാണ് അതിനക്ക് അർത്ഥം വെക്കേണ്ടത്. അങ്ങനെയാണ് നമുക്ക് മനസ്സിലായി വരുന്നത്. അപ്പൊ പിന്നെ ഓരോ നാട്ടിലും ഓരോ ജുമ ഉണ്ടാകും. ആ നാട്ടിൽ ഖത്തീബ് എപ്പോഴാണോ കയറുന്നത്, എപ്പോഴാണോ ഇറങ്ങുന്നത്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നിസ്കാരം കഴിയുന്നത് അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്നിട്ട് പറഞ്ഞു, യുഹ്തമലു അന്നഹ മുബഹമത്ത്. ഈ സമയത്തിലൊക്കെ ഒരുപാട് എന്ത് ഇഹ്തിമാലുണ്ട്, ഒരു അവ്യക്തത കയറി വരുന്നുണ്ട്, കുറച്ചൊക്കെ അവ്യക്തതയിൽ കയറി വരുന്നുണ്ട്. ബഅദ സവാൽ ഉച്ചൻ്റെ ശേഷമാണ് ഇപ്പം ഇതെന്തായാലും. ഫഖദ് യുസാദിഫുഹ അഹ്ലു മഹല്ലിൻ വല യുസാദിഫുഹ അഹ്ലു മഹല്ലിൻ ആഖിറ ബി തഖദ്ദുമിൻ ഔ തഅഖുറിൻ. ചിലർക്ക് കിട്ടും, ചില ആളുകൾക്ക് കിട്ടൂല, അങ്ങനെയൊക്കെ വരും. ഏതായാലും ഇതിലൊരു ഇബ്ഹാമും മുബ്ഹാമൊക്കെ ഇതിൽ വരുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ നമുക്ക് പറയാൻ പറ്റും, എൻ്റെ ആ നാട്ടിൽ എപ്പോഴാണോ തുടങ്ങുന്നത് അത് നോക്കിയിട്ട് അതിൻ്റെ നിസ്കാരം വിരമിക്കുന്ന എപ്പോഴ വരെ നോക്കിയാൽ ആ ഒരു സമയം നോക്കിയിട്ട് നമുക്കതിൻ്റെ പ്രാർത്ഥന കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് നമുക്ക് വെക്കാം എന്നുള്ളത് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അത് തന്നെയാണ് ഇബ്നു ഖാസിം അൽ അബ്ബാദ് റളിയല്ലാഹു അൻഹു, ഇബ്നു ഹജർ ഹൈതമി തങ്ങളുടെ അരുമ ശിഷ്യരാണ്. അവർ എൻ്റെ ഈ പറയുന്ന ത്വഫയുടെ എൻ്റെ തഹത്തിൽ എൻ്റെ ത്വഫേൻ്റെ ഷറഹിൽ അത് പറയുന്നുണ്ട്, അബ്ബാദും പറയുന്നുണ്ട്. ഇതൊക്കെ ഇതേ രൂപത്തിൽ തന്നെ പല പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അപ്പം ഏതായാലും ആ ഒരു എൻ്റെ സംശയത്തിനൊക്കെ മറുപടി ആയിക്കൊണ്ട് അവരങ്ങനെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളെ നാട്ടിൽ എപ്പോഴാണ് തുടങ്ങുന്നത് അത് നോക്കിയിട്ട് ആ ഒരു സമയം നോക്കി വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥനയിലൊക്കെ നമ്മളെ ഉൾപ്പെടുത്തി ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന വിഭാഗത്തിൽ നമ്മളൊക്കെ പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.